പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 28 മുതലുള്ള തിരുവചന ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈ തിരുവചന ഭാഗത്തിൽ രണ്ട് പുത്രന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. രണ്ട് പുത്രൻ, ഒരാൾ വിശ്വസ്തനും മറ്റൊരാൾ അവിശ്വസ്തനുമാണ്. പോകാമെന്ന് പറഞ്ഞു, പക്ഷെ പോയില്ല. പോകുകയില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പോയി. വിശ്വസ്തനും അവിശ്വസ്തനും. നീ വിശ്വസ്തനാണോ, നീ അവിശ്വസ്തനാണോ? ഈശോ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വസ്തയോടെ കർത്താവിന് മുമ്പിലായിരിക്കുക, കർത്താവ് നിന്നെ വളർത്തിക്കൊള്ളും. അതുകൊണ്ട് ഈശോ നിന്നോട് പറയുന്നു, വിശ്വാസത്തോടെ നീ അനുസരിക്കുക, അനുതപിച്ച് അനുസരിക്കുക, അത് വലിയ കൃപയാണ്. അപ്പോൾ ഈ നോമ്പ് കാലഘട്ടത്തിൽ നിങ്ങൾക്ക് കൂടുതൽ അനുതാപ മാനസാന്തരം ഉണ്ടാകണം. നല്ല കുമ്പസാരം നടത്തണം. പറ്റുമെങ്കിൽ ഒരു ധ്യാനമൊക്കെ കൂടി നിന്റെ ഹൃദയത്തിൽ അനുതാപമുണ്ടാകട്ടെ, അനുതാപമുണ്ടാകട്ടെ, തെറ്റുകൾ തിരിച്ചറിയട്ടെ, അതുവഴി നല്ല ബോധ്യങ്ങൾ ഉണ്ടാകട്ടെ. ആമേൻ.